ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J J Creationsലേക്ക് സ്വാഗതം. ഇതാണ് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇത്രയുള്ളൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്ന പീസ്. ഇതേപോലെ ഇരിക്കുന്ന പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് ഞാനൊന്ന് രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആയിട്ടൊന്ന് മടക്കി കൊടുക്കുവാണ്. ഇതാ ഇതേപോലെ ഒന്ന് മടക്കി വീണ്ടും ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം ഇതിങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം വെച്ചുള്ള പെറ്റലുകളായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. രണ്ട് രണ്ട് പീസ് ഒന്നിച്ചുള്ളത്, ഇത് രണ്ട് പീസ് ഒന്നിച്ചുള്ളതാണ്. ഇത് കണ്ടോ, ഇതേപോലെ രണ്ട് പീസ് ഒന്നിച്ചുള്ളതായിട്ട് നമുക്ക് എല്ലാം ഒന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്നിച്ച് കട്ട് ചെയ്തുകൊണ്ടാണ്, ഓരോന്നോരോന്നായിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ നമുക്ക് എളുപ്പമാണ്. രണ്ടെണ്ണം വീതം വെച്ച് ഇതേപോലെ രണ്ടെണ്ണമുള്ള ഇത് വെച്ച് നമുക്കിങ്ങനെയൊന്ന് ഉണ്ട് ഇങ്ങനെ ഇതുണ്ട്. ഇത് രണ്ടെണ്ണം വീതം വെച്ചല്ലേ, ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. ഇത് രണ്ടെണ്ണമാണ്. ഈ രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് നമുക്കൊന്ന് മാറ്റി ചെയ്ത് മാറ്റി മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ കുറച്ചധികം പെറ്റലുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പല വലിപ്പത്തിലുള്ള, ഇതിപ്പോൾ വലിപ്പം കൂടിയതാണ്. ഇതിനേക്കാളും വലിപ്പം കുറഞ്ഞ രീതിയിലുള്ളതും നമുക്കിതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇച്ചിരി കൂടെ വീതി കുറഞ്ഞത് നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. വീതി കുറഞ്ഞതും എടുക്കാം, വീതി കൂടിയതും എടുക്കാം കേട്ടോ. പിന്നെ വേറൊരു കളറും കൂടെ ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ള കളറാണ് അതിൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. വെള്ളയും ഞാൻ ഈ റോസും കൂടി ആയിട്ടാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ തമ്മിൽ നമുക്ക് വെക്കാം കേട്ടോ. വെള്ളയും മഞ്ഞ, ഈ റോസും മഞ്ഞ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം ഉള്ളത് നമ്മൾ ഇതേപോലെ ഞാൻ ഇതേപോലെ പെറ്റലുകൾ ആക്കി വെച്ചിരിക്കുകയാണ്. കുറച്ചധികം പെറ്റലുകൾ വേണം കേട്ടോ. അതിനുശേഷം മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഇതാ ഇതേപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഇത് ചുമ്മാ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കാം. കൈ പൊള്ളിക്കരുത്, ഞാൻ പ്രത്യേകം പറയുകയാണ്. ചൂടാക്കുമ്പോഴത്തേക്കും നിങ്ങൾ കൈ പൊള്ളിക്കരുത്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെ കൊണ്ട് ഒന്ന് ചൂടാക്കിച്ച് എടുത്ത് വെക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് ചൂടാക്കാം. ഇന്ന ഷേപ്പ് ഇച്ചിരി മാറിപ്പോയി എന്ന് ഓർത്തോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ പെറ്റൽ കട്ട് ചെയ്യുന്നതിന് അല്ലെ ചൂടാക്കി വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒന്ന് ചൂടാക്കി രണ്ടെണ്ണം ഇങ്ങനെ ഒന്നിച്ച് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ചൂടാക്കി കൊടുക്കുന്നത് കേട്ടോ. ഷേപ്പ് ഒരല്പമൊക്കെ മാറിപ്പോയാലും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കണം. കുറച്ച് നേരം വെച്ചിരുന്നാൽ അത് ഉരുകി അങ്ങ് വലുതായി ഉരുകി പോകും കണ്ടമാനം. അങ്ങനെ പറ്റില്ല. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് ഓടിച്ചോടിച്ചെടുക്കുക.
ഇത് അതുപോലെ തന്നെ വെള്ള കളർ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വീതി കുറച്ച് നമുക്ക് ഇതേപോലെ കുറച്ചധികം പെറ്റലുകൾ വേണം, വീതി കുറച്ചതും വേണം കേട്ടോ. ഇങ്ങനെ ഇത്രയും പെറ്റലുകൾ ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നൂൽക്കമ്പിയിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ മഞ്ഞ കളറിലുള്ള ഒരു പേപ്പർ ഒരു കവർ എടുത്തതിന് ശേഷം അതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അതിലും അങ്ങനെ കറക്റ്റ് ഇച്ചിരി നീളം കൂടി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കിതെല്ലാം ഒന്ന് കെട്ടി കൊടുക്കേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ട് നമുക്കിത് ഒന്നും കൂടി ഒന്ന് മടക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വളരെ ചെറുതായിട്ട് നമുക്ക് ലൈറ്റായിട്ട് ചെറു വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതാ നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുരുട്ടി നമുക്കിതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് വേറെ ഒരു കവറും കൊണ്ട്, ഏത് കവറാണോ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ നിങ്ങൾ വെക്കുന്നത്, ഞാനിപ്പോൾ വെള്ളയാണല്ലോ അതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്. വെള്ള ഞാനിത് വെള്ള പേപ്പർ കവറും കൊണ്ട് ഞാനൊന്ന് പൊതിഞ്ഞ് കെട്ടി കൊടുക്കുവാണ് കേട്ടോ. നൂലുപയോഗിച്ചാണ് ഞാൻ കെട്ടിക്കൊടുക്കുന്നത്. ഇതൊന്ന് പൊതിഞ്ഞ് കെട്ടിക്കൊടുക്കുക. നമുക്കിതിന് വേണ്ടത് നൂലാണ് കേട്ടോ. അല്ല പശ വേണമെന്നുള്ളവർക്ക് പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് നൂല് മാത്രമാണ് എടുത്തിരിക്കുന്നത്. നൂലുപയോഗിച്ച് നമുക്ക് കെട്ടിക്കൊടുത്താൽ മതി. ഇതിപ്പോൾ ഈർക്കിലിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഈർക്കിലിയാണെന്നെങ്കിലും മതി, നൂൽക്കമ്പി വേണമെന്ന് തന്നെ ഇല്ല. ഈർക്കിലിയിലും ഇതേപോലെ പൂക്കളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ശേഷം ഇതൊന്ന് പരത്തി കൊടുക്കുക. ഇനി ഒന്ന് കെട്ടി വെച്ച് ഒന്ന് പരത്തി കൊടുത്തു. ഇതുണ്ട്, ഇതേപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തതിന് ശേഷം ഞാൻ ഈ മഞ്ഞ കളറിൽ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ വെച്ചത് ചുറ്റി നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് ചുറ്റിയെടുത്തിട്ട് നമുക്കിത് നൂലുപയോഗിച്ച് ഒന്ന് കെട്ടിക്കൊടുക്കാം. പശ വെച്ച് ഒട്ടിക്കേണ്ടവർക്ക് പശ വെച്ച് ഒട്ടിക്കാം കേട്ടോ. ഞാനിപ്പോൾ നൂലുപയോഗിച്ചാണ് ഇതൊന്ന് കെട്ടിക്കൊടുക്കുന്നത്. നമുക്ക് പശയൊന്നും ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂലിപ്പോൾ ഇഷ്ടം പോലെ നൂലൊക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ. അപ്പോൾ നൂലുപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിക്കൊടുക്കാം. ഇതേ ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതേപോലെ രീതിയിൽ നമുക്ക് കെട്ടിക്കൊടുക്കാം. ബാക്കിയുള്ള കവറ് ബാക്കി ഉള്ളത് നമ്മളിത് കെട്ടിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത്രയും കൂടുതലായിട്ടുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അതിന് ശേഷം ഇതാ ഇതേപോലെ ചെറിയ പെറ്റലുകൾ, വീതി കുറച്ചെടുത്തിരിക്കുന്ന പെറ്റലുകൾ നമ്മളിങ്ങനെ എടുത്ത് ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എല്ലാം ഒന്ന് ചുരുട്ടി ഒന്ന് കെട്ടി വെക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ചുരുട്ടി ഇത് കെട്ടി വെക്കുക, അല്ലെങ്കിൽ ചുരുട്ടി ഇങ്ങനെ എല്ലാം ഒന്ന് ചുരുട്ടി ഇതേപോലെ വെച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ വെക്കുക, ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കുക കേട്ടോ.
ഇത് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ആദ്യം നമുക്ക് റോസ്, റോസാണോ ഏത് കളറാണോ നിങ്ങൾ എടുക്കുന്നത്, അത് കൂടുതൽ എടുത്തേക്കുന്നത് ഏതാണോ അത് നിങ്ങൾ ആദ്യം ചുറ്റി ഇങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നിങ്ങൾ ഏത് കളറാണോ എടുത്തിരിക്കുന്നത് ആ കളർ വേണം ആദ്യം വെക്കാനായിട്ട്. ഞാനിപ്പോൾ റോസ് കളറിലുള്ള ആണല്ലോ ഞാനിപ്പോൾ കൂടുതൽ എടുത്തിരിക്കുന്നത്, മറ്റേത് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചുറ്റിക്കെട്ടി എല്ലാം ഒന്ന് ചുറ്റിക്കെട്ടി ചുറ്റിക്കെട്ടി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റി കെട്ടുക. ഓരോന്നും ഓരോ പെറ്റലിൻ്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് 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 കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചുറ്റിനും ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഓരോന്നും വെച്ച് കൊടുക്കാം. ആദ്യം ചെറുത് ചെറുത് വേണം വെച്ച് കൊടുക്കാനായിട്ട്, അതിന് ശേഷം വേണം വലുതിൻ്റെ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളൊന്ന് കെട്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഇത്രയും ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളയൊന്ന് വെച്ച് കൊടുക്കാം. ഇത്രയും ഇത്രയും പെറ്റലുകൾ ചുറ്റിയതിന് ശേഷം വെള്ള ഇതിലേക്ക് വെച്ച് കെട്ടി കൊടുക്കാം. വെള്ള ഒത്തിരി എണ്ണം വേണ്ട കേട്ടോ. ഞാനിപ്പോൾ വെള്ളയാണല്ലോ കുറച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഏതാണോ കൂടുതൽ എടുത്തിരിക്കുന്നത് അത് നമ്മൾ ഇതിലേക്ക് വെച്ചതിന് ശേഷം വെള്ള അടുത്ത കളർ ഏതാണോ കുറച്ചെടുത്തിരിക്കുന്നത് അത്രയും പെറ്റലുകൾ നമുക്കിതേപോലെ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓരോ പെറ്റലുകളും ഇതേപോലെ തന്നെ നമുക്ക് ചുറ്റി ഒന്ന് കെട്ടിക്കൊടുക്കണം. അടുപ്പിച്ച് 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 എല്ലാം ഓരോന്നിൻ്റെ പുറകെ ഓരോന്നിൻ്റെ പുറകെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതായത് ഇത്രയും വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അടുത്തത് റോസ് വെച്ച് കൊടുക്കുകയാണ്. ഏത് പെറ്റലാണോ നമ്മൾ കൂടുതൽ എടുത്തിരിക്കുന്നത് ആ പെറ്റലകത്തും പുറത്തുമായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടുത്തെ നമ്മൾ തുടങ്ങിയതിൻ്റെ തീർന്നതിൻ്റെ അവിടെ നിന്ന് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ഇതിപ്പോൾ ഈ വെള്ളയിലാണ് തീർന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഇത് റോസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ റോസ് വെച്ച് കൊടുക്കുക. ഓരോ പ്രാവശ്യവും നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോൾ നമ്മൾ കെട്ടി കൊടുക്കണം, നൂല് കെട്ടി കൊടുക്കുക. റോസ് വെച്ച് കൊടുത്തു. അങ്ങനെ റോസ് നമുക്ക് തുടർന്ന് നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരെണ്ണത്തിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ വേണം നമ്മൾ ഒരെണ്ണത്തിൻ്റെ പുറകിലായിട്ട് തൊട്ട് ചേർന്ന് തന്നെ നമ്മൾ ഇതേപോലെ പെറ്റൽ ഓരോന്നും വെച്ച് കൊടുത്ത് നമുക്ക് കെട്ടിക്കൊടുക്കാം, കെട്ടി കെട്ടി കൊടുക്കാം. തൊട്ട് ചേർന്ന് തന്നെ ചേർന്ന് തന്നെ ഓരോന്നും കെട്ടി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതൊരെണ്ണം ഇവിടെ വെച്ചു, അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഇവിടെയായിട്ട് നമുക്ക് തൊട്ട് ഒത്തിരി അല്ല, ഒരല്പം ഇച്ചിരി നീക്കിയിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ കണ്ടോ. അപ്പോൾ ആ പെറ്റലിൻ്റെ ഷേപ്പൊക്കെ അതുപോലെ തന്നെ നമ്മൾ ഉരുക്കി എടുത്തിരിക്കുന്ന ഏത് രീതിയിലാണോ അതുപോലെ തന്നെ ഇരുന്നോട്ടെ, അതിനൊന്നും മാറ്റം വരുത്തണ്ട.
ഇതതിന് ശേഷം നമുക്കിത് ഇത് മൊത്തം ഞാൻ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞു. അതിന് ശേഷം നമുക്ക് ഗ്രീൻ കളറിലെ ഒരു കവർ ഉപയോഗിച്ച് നമുക്കിതേപോലെ ഇത് കമ്പിയിലൊന്ന് നൂൽക്കമ്പിയിലൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിലൊന്ന് ചുറ്റി കൊടുക്കുക. അത് പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ചുറ്റുമോ അല്ലാതെ ചുറ്റുമോ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പശയൊന്നും വെക്കുന്നില്ല, അല്ലാതെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ചുറ്റിയതിന് ശേഷം ഞാനിതൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതാ ഇതേപോലെ നമുക്ക് പല വലിപ്പത്തിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Thank you.